ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അപ്പോൾ എല്ലാവർക്കും തൃത്താഗർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം അങ്ങനെ നമ്മുടെ ഗോവിന്ദ് എല്ലാ കഥകളും ഗീതുവിനോട് പറയുകയാണ് അതേ ഗീതു സത്യദാസിനെ പുറത്തിറക്കിയത് ഞാനാണ് എന്തായാലും എൻ്റെ അച്ഛൻ്റെ മരണവും സി ഐ കൃഷ്ണദാസിൻ്റെ മരണവും എല്ലാത്തിൻ്റെയും ദുരൂഹത പുറത്ത് കൊണ്ടുവരാനാണ് ഞാൻ അങ്ങനെ ചെയ്തത് എല്ലാം പുറത്തു വരണം അതെ സി ഐ കൃഷ്ണദാസ് മരിച്ചത് കൊലപാതകത്തിലൂടെയാണ് കാരണം അയാളെ വെട്ടി നുറുക്കി കഷ്ണം കഷ്ണമാക്കിയത് സത്യദാസ് ആണോ ഇല്ലെങ്കിൽ രാധികാമ്മയാണോ അതുമല്ലെങ്കിൽ അനാർക്കലിയാണോ ഇവര് മൂന്ന് പേരുമായുള്ള സംശയം അത് അതെൻ്റെ മനസ്സിൽ ഒരുപാടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ സത്യദാസിനെ പുറത്തിറക്കിയത് അന്ന് ഇവിടെ അയാൾ നമ്മുടെ മുന്നിലേക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പേടിച്ച് വരച്ച അയാൾ പോയി എന്നാ ഞാൻ കരുതിയത് എന്നാ ധൈര്യത്തോടെ അവൻ വീണ്ടും വന്നു എന്നിട്ട് ആ പാട്ടുകാരിയുടെ രണ്ടാം ഭർത്താവ് എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചില്ല ഞാൻ പക്ഷേ അവരെ ഇവിടെ വിളിച്ചു വരുത്തിയല്ലോ നീ അന്നേരം അവരതെല്ലാം സമ്മതിച്ചപ്പോൾ ഞാൻ തകർന്നു പോയി കീതു രഞ്ജുവിൻ്റെ അച്ഛനാണ് അയാൾ എന്നുള്ള കാര്യവും പിന്നെ അതിനുശേഷം അയാൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവർ സമ്മതിച്ച് തലയാട്ടിയപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റില്ല അങ്ങനെ എൻ്റെ പ്ലാനുകളെല്ലാം പാട്ടുകാരി തകർത്തു എന്നും പറയാണ് അത് കേട്ടതും നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക ആ അപ്പോൾ കണ്ണേട്ടന് അമ്മയെ അമ്മയോടൊത് ദേഷ്യമൊന്നുമില്ല അല്ലേ അമ്മയെ സംശയവും ഇല്ല ഒരിക്കലുമില്ല ഞാൻ അങ്ങനെ സംശയിച്ചൊന്നുമില്ല സത്യദാസ് കൊടും ക്രിമിനൽ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ വിളിച്ചു വരു അയാളെ പുറത്തിറക്കിയതും ഇവിടെ എത്തിച്ചതും പക്ഷേ അവസാന നിമിഷം എല്ലാം തകർത്ത് അറിഞ്ഞത് ആ പാട്ടുകാരിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക എന്നിട്ട് കണ്ണേട്ടൻ എന്തിനാ അമ്മയോട് ഇത്രയും ദേഷ്യപ്പെടുന്നത് അപ്പോൾ നമ്മുടെ ഗോവിന്ദൊന്നും മിണ്ടിയില്ല എന്താ കണ്ണേട്ടാ പറ ചിലപ്പോൾ കളികൾ ഇങ്ങനെയാണെങ്കിലും ഇത് പാട്ടുകാരിയുടെ കൂട്ടുകാരി അനാർക്കലിയും പാട്ടുകാരിയുടെ കൂട്ടുകാരൻ സത്യദാസും കൂടെ ചേർന്ന് പാട്ടുകാരിയുടെ ഭർത്താവിനെ ചതിച്ചതാണെങ്കിലോ ഏയ് വെറുതെ തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും പറയരുത് ഇതു എൻ്റെ അമ്മ എൻ്റെ അമ്മ ഒരിക്കലും ഒരിക്കലും അങ്ങനെ ചതിക്കില്ല എൻ്റെ അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നെയും എൻ്റെ അച്ഛനെയും ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അമ്മ എന്തിനാ എൻ്റെ അമ്മ എന്തിനാ ഗീതു എൻ്റെ അച്ഛനെ ചതിക്കുന്നത് ഒരിക്കലും എൻ്റെ അമ്മ അങ്ങനെ ചെയ്യില്ല എൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ അമ്മയല്ല ഗീതു എന്നും പറഞ്ഞ് ഗോവിന്ദ് കരയുക കണ്ണിൽ നിന്നും കണ്ണുനീരെ കൂടുകൂടാ ഒഴുകുന്നത് കണ്ട് ഗീതു ഞെട്ടിപ്പോയി എന്താ എന്താ കണ്ണേട്ടാ കണ്ണേട്ടൻ എന്തിനാ കരയുന്നത് ഞാൻ പറഞ്ഞില്ലേ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മയ്ക്ക് എന്നെയും എൻ്റെ അച്ഛനെയും പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തില് അവരെന്തിനും ഞങ്ങളിട്ടു പോയത് ആ ഒരു സങ്കടം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവരെൻ്റെ കൂടെ ഉണ്ടാവും ഞാൻ മരിക്കുന്നത് വരെ എന്നും പറഞ്ഞ് പറയുക ഗോവിന്ദ് ആ സമയം നമ്മുടെ ഗീതു എൻ്റെ കണ്ണേട്ട ഞാനൊരു സംശയം പറയട്ടെ എന്താ സംശയമല്ല ഇത് തന്നെയാണ് സത്യം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഒരു ഉം കണ്ണേട്ടിൻ്റെ അമ്മ സമ്മതിച്ചു അവർ ഒരു ഭാര്യയാണ് ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് ആ കുടുംബത്തെ അത്രത്തോളം സ്നേഹിച്ച് ആ കൂടെ നിൽക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ച് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ ആരെങ്കിലും ഭീഷണി ഉണ്ടാവില്ലേ അത് കേട്ടതും ഏയ് എനിക്ക് തോന്നില്ല ഗീതോ അവർക്ക് പാട്ടുകാരി ആവണമെങ്കിൽ ഞാനും എൻ്റെ അച്ഛനും എതിർക്കുമായിരുന്നോ അതിനുള്ള എന്തെങ്കിലും ഒരു സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നല്ലോ പക്ഷേ അതൊന്നും അതൊന്നൊന്നും സമ്മതിക്കാതെ അവർ ഞങ്ങൾ ഇട്ടേച്ച് പോയതാ ഇല്ല കണ്ണേട്ടാ ഇതിൻ്റെ പിന്നില് മറ്റെന്തോ ഒരു കഥയുണ്ട് ആ കഥ പറയാനും അമ്മ പേടിക്കുന്നുണ്ട് എന്നും നമ്മുടെ ഗീത പറയുക ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് ആലോചിക്കുകയാണ് എന്തായിരിക്കും അത് എനിക്ക് എനിക്കൊരു ഇല്ല ഗീതു അവരെ എനിക്കങ്ങനെ സംശയിക്കാൻ കഴിയില്ല പക്ഷെ അവരോട് ഞാൻ ക്ഷമിക്കില്ല കാരണം എന്നെ ഉപേക്ഷിച്ചിട്ട് പോയ അവർ ഏ എൻ്റെ സ്നേഹം വേണമെന്ന് പറഞ്ഞ് വരുമ്പോൾ എനിക്ക് അവരെ സ്നേഹിക്കാൻ കഴിയില്ല ഗീതു അത്രയ്ക്ക് അത്രയ്ക്ക് നെഞ്ചിനകത്തുണ്ടല്ലോ വേദനയാ വേദന നിനക്കറിയോ ഞാൻ എന്തോ ഒരു നാളും ഉറങ്ങാതെ കടന്നിട്ടുണ്ടെന്ന് അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ എത്രത്തോളം കരഞ്ഞിട്ടുണ്ടെന്ന് ആ കണ്ണുനീരെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ ദേഷ്യവും ഭാഷയുമായി അവരുടെ രക്തം തന്നെ എൻ്റെ ശരീരത്തിൽ ശരീരത്തിലോടുന്നത് അതുകൊണ്ട് എനിക്കങ്ങനെ അവരോട് മിണ്ടാൻ കഴിയില്ല ഗീതു എന്ന് തറപ്പിച്ച് പറയുവാണ് ഇത് കേട്ടതും കണ്ണേട്ട അങ്ങനെ എടി പിടിയിന്ന് നമ്മൾ ഇങ്ങനെ ചെയ്താക്കിയിട്ട് കാര്യമില്ല കാരണം നമ്മളൊന്ന് ചിന്തിക്കണം അമ്മയുടെ നിരപരാധിത്വം മനസ്സിലാക്കണം അമ്മയെ അമ്മ എന്തിന് കണ്ണേട്ടനെ അച്ഛനെയും ഉപേക്ഷിച്ച് എന്നും എന്തിനു വേണ്ടി ആർക്കെങ്കിലും വേണ്ടിയാണോ അത് ചെയ്തതെന്നും കണ്ണേട്ടനൊന്ന് ചിന്തിച്ചു നോക്ക് ചിലപ്പോൾ കണ്ണേട്ടന് വല്ല ക്ലൂവും കിട്ടും അത് കേട്ടതും ഹാ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് ഉത്തരം കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നത് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ ശരി ആയിക്കോട്ടെ സമ്മതിച്ചു എൻ്റെ അച്ഛനെ എന്നെയും ഒരുപാട് സ്നേഹിക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു അവരെങ്കിൽ രഞ്ജു എങ്ങനെ ജനിച്ചു രഞ്ജുവിൻ്റെ അച്ഛനാർ അതെനിക്ക് അറിഞ്ഞേ പറ്റൂ ഗീതു ഹാ ആ ഒരു രഹസ്യവും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട് കണ്ണേട്ടാ ഈ ചോദ്യവും ഞാൻ ഞാൻ അമ്മയോട് ചോദിച്ചതാണ് പക്ഷേ ഇതിനുള്ള മറുപടി അമ്മ തരുന്നില്ല അതുകൊണ്ട് നമ്മൾ രണ്ടു പേരും കൂടെ ഇതിനുള്ള മറുപടി കണ്ടുപിടിക്കും അത് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹത്തോടെ ഗീതു ഗോവിന്ദൻ്റെ അടുത്ത് നോക്കി നിൽക്കുക അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിക്കുക നീ മാത്രമേ ഉള്ളൂ ഗീതു ഇപ്പോൾ എനിക്കൊരാശ്വാസമായിട്ട് നീ മാത്രം എന്നൊക്കെ പറയണം അങ്ങനെ അവരവിടെ കുറേ നേരം തമാശയൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് സീരിയസ് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് സംസാരിച്ചിട്ടങ്ങ് പോവുക പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതവും ഗോവിന്ദും ആ ഒരു ഹോട്ടലിൽ ഇരിക്കുവാണ് അപ്പോഴേക്കും അജാസ് വരിക ആഹാ ഇതെന്താ വന്നിട്ട് രണ്ട് ജ്യൂസ് മാത്രം ഓർഡർ ചെയ്തോളൂ ഞാൻ വിചാരിച്ചു എൻ്റെ ഗീതു പെങ്ങളുടെ അതായത് ഗർഭിണിയായ എൻ്റെ പെങ്ങളുടെ ആഗ്രഹം അതായത് വാക്കൂണ് കാരണം എല്ലാ വ്യത്യാസതരമായ ഡിഷും എല്ലാം ഓർഡർ ചെയ്ത് കാണുമെന്ന് ആ എൻ്റെ അജാസിക്കാ ഇത്രയും ടെൻഷൻ ഇടയിൽ എന്ത് വാക്കൂണ് വരാനാ ഒരു വാക്കൂളും ഇല്ല എനിക്കാണെങ്കിൽ ആകെ ഒക്കെ ടെൻഷനായിട്ട് പാടില്ല ആ എന്തായാലും അയാളുടെ വായന്ന് വല്ല മറുപടിയും കിട്ടിയോ കിട്ടിയല്ലോ സാർ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് ഓ വല്ല മുട്ടയായിരിക്കും ആ അതെ ആനമൊട്ട പോലത്തെ കാര്യങ്ങൾ തന്നെയാണ് എൻ്റെ പെങ്ങൾ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോ ആ ക്യാമറ വീഡിയോ ഓണാക്കി കാണിച്ചു കൊടുക്കുക സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല മോനെ ഞാനൊന്നും നിന്റെ അച്ഛനെ ചെയ്തിട്ടില്ല ആനാർക്കലിയാണ് എല്ലാം ചെയ്തത് അവളെല്ലാ പണവും തട്ടിയെടുത്ത് അവസാനം പണമില്ലാതായപ്പോൾ അവൾ സി ഐ കൃഷ്ണദാസിനെ വെട്ടി വെട്ടി ദുർക്കി കഷ്ണവാക്കി അവള് നാല് ഭാഗത്തും കൊണ്ട് എറിഞ്ഞതാ മോനെ എനിക്കറിയില്ലായിരുന്നു ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അതുകൊണ്ട് എന്നെ എന്നെ വെറുതെ വിടണം മോനെ എന്നൊക്കെ പറയാണ് ഇതാണ് വലിയ ആനമൊട്ട ചേനമൊട്ട ദേ ഒരു കാര്യം ഞാൻ പറയാം ഇയാൾ ഇയാളിങ്ങനെയേ പറയൂന്ന് എനിക്കറിയായിരുന്നു അതുകൊണ്ട് ഇതെനിക്ക് വലിയ ആന ഒറ്റയായിട്ടൊന്നും തോന്നില്ല എന്നൊക്കെ ഗീതു പറയാ പക്ഷെ ഗീതു അയാൾ പറഞ്ഞത് അനാർക്കലിയുടെ മേലെയുള്ള സംശയം വെച്ചിട്ടാണ് എന്ന് നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ സംസാരിക്കുന്നത് എന്നാൽ ഇതിനിടയിലും മറ്റ് രഹസ്യങ്ങളും അയാൾ തുറന്ന് പറയുന്നുണ്ട് ആ അച്ഛൻ്റെ സ്വത്തുക്കൾ ഭദ്രൻ തട്ടിയെടുത്തു എന്ന് അയാൾ പറഞ്ഞില്ലേ അതൊരു പോയിന്റ് അല്ല അച്ഛന്റെ സ്വത്തുക്കൾ ആരോ തട്ടിയെടുത്തിട്ടുണ്ട് അത് ആരാണെന്ന് കണ്ടുപിടിക്കണം എന്തായാലും അതിനിടയിൽ സംഭവിച്ചതൊക്കെ എന്താണെന്ന് അറിഞ്ഞേ മതിയാകൂ കാരണം ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിനിടയിൽ സന്തോഷമായിട്ടും പണമോടെയും ജീവിക്കുന്നത് രാധികാമ മാത്രമാണ് അപ്പോ സർ രാധികാമേ ആ അങ്ങനൊരു സംശയവും ഇല്ലാതില്ല എന്തായാലും ഇത് നമുക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ് ആ അപ്പോഴേക്കും അജാസിനൊരു ഫോൺ അടിക്കുക ഫോൺ വരിക ഇതിലൂടെ ഇതുവരെ ഓർഡർ ഒന്നും വന്നില്ലല്ലോ അതൊക്കെ വന്നോളും അജാസ് ഫോൺ എടുക്ക് ഏയ് ഇത് വേറൊരു മാർക്കറ്റിംഗ് കോളാം എന്നും പറഞ്ഞു അജാസ് ഫോൺ കട്ട് ചെയ്തു അപ്പം അവർനിക്ക് ആകെ സങ്കടപ്പെടുവാ ഈശ്വര അജാസ് എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാണോ എന്തിനെ ഇങ്ങനെ ചെയ്യുന്നേ ഇതിനും വേണ്ടി ഞാൻ അജാസിനോട് എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർനിക്ക് വീണ്ടും വിളിക്കുക അപ്പോഴേക്കും അവർന്നെങ്കിലൊരു ഡാഡി വരിക മോളെ അവർ എന്താ ഡാഡി മോളെ ഞാൻ നിനക്ക് ഒരു കാര്യം സംസാരിക്കാൻ വന്നതാ മോളുടെ ഫോട്ടോയും മറ്റു വിവരങ്ങളും മാട്രിമോണിയിൽ കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് അതുകൊണ്ട് ചോദിക്കാൻ വന്നതാ മോളെ ഞാൻ കുറിച്ച് മോളോട് കുറേ കെട്ടുകഥകൾ പറഞ്ഞു അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല എന്നൊക്കെ ആ അതൊക്കെ ശരിയായിരുന്നു പക്ഷെ എന്നാലും അജാസിനോട് ഞാൻ സംസാരിച്ചപ്പോൾ തൻ മോളോട് കാണിക്കുന്ന സ്നേഹം അത് വെറും ഒരു ഫ്രണ്ടിനോടുള്ള സ്നേഹം മാത്രമാണെന്നും ഒരിക്കലും തെറ്റായിട്ടുള്ളൊരു ബന്ധവും സ്നേഹമൊന്നും അവൻ്റെ മനസ്സിലില്ലായെന്നും എനിക്ക് മനസ്സിലായി മോളെ അജാസ് ഒരു പാവ പാവ അജാസ് അവനെന്നോട് പറയുകയും ചെയ്തു മോളെ നന്നായിട്ട് നോക്കണമെന്ന് മോൾക്ക് ഒരു കല്യാണമൊക്കെ കഴിപ്പിച്ചു കൊടുത്ത് അവൾ മറ്റു കാര്യങ്ങളൊക്കെ മറന്നു ജീവിക്കണമെന്നും എന്തായാലും അജാസിനും അങ്ങനെയുള്ളൊരാഗ്രഹമുള്ള സ്ഥിതിക്ക് ഗോവിന്ദും ഗീതവും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട് അവരങ്ങനെ ഡാഡിയോട് പറഞ്ഞോ അല്ല അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല പക്ഷേ എന്നാലും അവർക്കൊരാഗ്രഹമുണ്ട് മോളെ നീ കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന് അജാസ് ഒരു പാവമായിരുന്നു പാവം ഞാൻ അയാളെ ഒരുപാട് തെറ്റിദ്ധരിച്ചു അയാൾ മോളുടെ വെൽവിഷർ മാത്രമാണ് മോളോ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ സ്നേഹം തെറ്റായ സ്നേഹമല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിൽ ഒരു സഹോദരി അങ്ങനെയൊക്കെയാണ് അജാസ് മോളെ കാണുന്നത് അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടത്തണം കേട്ടോ ഇല്ല ഡാഡി മറ്റൊരു കല്യാണത്തിന് തയ്യാറാകുമ്പോൾ ഞാൻ ഡാഡിയോട് പറയാം ഇപ്പം എനിക്കൊരു കല്യാണം വേണ്ട കിഷോറിൻ്റെ മരണം അതെൻ്റെ മനസ്സിനെ ഒരുപാട് തകർത്തു അതിനിടയിൽ കൂടെ ഇനിയൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും എനിക്ക് കഴിയില്ല ഡാഡി എന്തായാലും ഞാൻ എൻ്റെ മനസ്സൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കാം അതിനുശേഷം ഡാഡിയോട് പറയുമ്പോൾ ഡാഡി എന്തായാലും ചെയ്താൽ മതി ശരി മോളെ നിന്നോട് പറയാനല്ലേ എനിക്ക് പറ്റൂ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയമാണെങ്കിൽ നമ്മുടെ ഇത് ഇതാലോചിക്കുകയാണ് അവർണിക അപ്പോൾ ഡാഡി കാരണമാണോ അജാസ് എന്നെ ഒഴിവാക്കുന്നത് ഇനി എൻ്റെ പേരും പറഞ്ഞ് ഡാഡി അജാസിനോട് എന്തേലും വഴക്കിട്ടോ ഞാൻ എനിക്ക് അയാൾ വെറും ഒരു വെൽബിഷറ് മാത്രമാവുന്നത് എന്തുകൊണ്ടാണ് അയാളുടെ ബാക്ക്ഗ്രൗണ്ട് മോശം മോശമായതുകൊണ്ട് എന്നെ സ്നേഹിച്ചാൽ ശരിയാവില്ല എന്ന് അയാൾക്ക് തോന്നിയിട്ടുണ്ടാകുമോ ഇനി അതുകൊണ്ടാണോ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാതെ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് ഇല്ല അങ്ങനെയാണെങ്കിൽ അജാസിൻ്റെ പാത ഞാൻ പിന്തുടരും എനിക്ക് വേണം അജാസിന് എനിക്ക് വേണം എൻ്റെ മാത്രമായിട്ട് വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു സോറി അവരുടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയെയും സത്യം സിഹേ രാ കൃഷ്ണദാസിൻ്റെ മകൻ എന്നെ കടത്തിക്കൊണ്ടുപോയി എന്നിട്ട് എന്നെ കെട്ടിയിട്ട് ചോദ്യം ചെയ്യുകയായിരുന്നു അനാർക്കലി പണമെല്ലാം എവിടെ പോയി എന്ന് കരുതി അത് കേട്ടതും അനാർക്കലി ഒന്ന് ചിരിച്ചു അനാർക്കലിയുടെ ചിരി കണ്ട് സത്യദാസിന് കലി കയറി ഒരെണ്ണം കൊടുക്കണമെന്നുണ്ട് പക്ഷെ കൊടുക്കാൻ പറ്റില്ലല്ലോ പെണ്ണായി പോയില്ലേ ഈ സമയമാണെങ്കിൽ അനാർക്കലി പറയാം അതെ ഞാൻ നിന്നേക്കാളും മുമ്പ് ഇറങ്ങിയത് ഭാസ്കര എന്നിട്ടും ഇതുവരെ ഒരു കൃഷ്ണദാസിന്റെ മകനും എന്നെ കടത്തിക്കൊണ്ട് പോയിട്ടില്ല എനിക്ക് നല്ല സംശയമുണ്ട് ഇതിൽ എന്തൊക്കെയോ കളത്തരമുണ്ട് എൻ്റെ വായിൽ നിന്നും ആ സ്വത്തുക്കൾ എവിടെയെന്ന് അറിയാൻ വേണ്ടി താൻ ഇത് കളിക്കുന്ന മനഃപ്പൂർവം കളിക്കുന്ന കളിയല്ലേ അല്ല എൻ്റെ അനാർക്കളി ഞാൻ പറയുന്നത് സത്യ ഒരിക്കലും എനിക്ക് അങ്ങനെ കള്ളക്കളി കളിക്കേണ്ട ആവശ്യമില്ല ഇത് എന്നെ അവർ തട്ടിക്കൊണ്ടു തന്നെയാണ് ആ എന്തായാലും ഞാനിനി അന്ന് എന്നോട് പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല അതെ ഭാസ്കരാ ഒരു കാര്യം ഞാൻ പറയാം പണമെല്ലാം തട്ടിക്കൊണ്ടുപോയത് ഭദ്രന എന്നിട്ടും ഇത്രയും കഷ്ടപ്പെട്ടു നമ്മൾ ആ സി ഐ കൃഷ്ണദാസിനെ വിഷം കൊടുത്ത് വെട്ടി നുറുക്കി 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 കഷ്ണം കഷ്ണമാക്കി ഈ ഭൂമിയിൽ ഏതൊക്കെ കോണിലാണ് നീ എത്തിച്ചത് എന്നും ഭാസ്കരൻ്റെ ചോദ്യം അത് കേട്ടതും അത് തെറ്റിയല്ല ഭാസ്കരാ വിഷം കൊടുത്തതും ഞാൻ കൃഷ്ണദാസിനെ കൊന്നതും ഞാൻ എന്നാ അയാളെ വെട്ടി വെട്ടി നുറുക്കി കഷ്ണം കഷ്ണമാക്കി ഈ ലോകത്തുള്ളവടെയൊക്കെ വലിച്ചെറിഞ്ഞത് താൻ ഒറ്റ ഒരുത്തനാ അതെന്താ മറന്നുപോയോ എന്നും ഗെ അനാർക്കലി ചോദിക്കുക അത് കേട്ടതും ശരിയാണ് ആയിക്കോട്ടെ പക്ഷേ ആ സ്വത്തുക്കൾ ആ സ്വത്തുക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്തതെല്ലാം വെറുതെ ആയിപ്പോയല്ലോ അനാർക്കലി എനിക്ക് സംശയം ഗോവിന്ദനെയാണ് ഇനി ഗോവിന്ദ് തന്നെ സംശയിച്ചിട്ട് അതിനുശേഷം ചിലപ്പോൾ അവരെ അയച്ചതാണെങ്കിലോ ഏയ് ഒരിക്കലുമില്ല ഗോവിന്ദ് എന്നെ സംശയിക്കില്ല അവനെന്നോടുള്ള വിശ്വാസമേ ആത്മാർത്ഥമാണ് അവൻ ഒരിക്കലും എന്നെ സംശയിക്കാൻ കഴിയില്ല ഈ ലോകത്ത് നടക്കുന്നതെല്ലാം വെറുതെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കാരണം അന്ന് മാധവൻ മാധവന്മാരുടെ മരണത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പോഴും എനിക്ക് ഓർക്കാൻ കഴിയുന്നു എന്തായാലും ഞാനൊന്നേ പറയൂ ഗോവിന്ദിന് എന്നെ വിശ്വാസം ഉള്ളതുകൊണ്ട് ഒരിക്കലും ഗോവിന്ദ് അങ്ങനെ ചെയ്യില്ല ഗോവിന്ദ് ആരെയും പറഞ്ഞു വിടത്തൂല്ല ഏതോ ഷേണായി ഗ്രൂപ്പിൽ നിന്ന് ആൾക്കാർ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഗോവിന്ദ് എന്നെ അവരുടെ കൂടെ പറഞ്ഞു വിട്ടത് സത്യം എന്താണെന്ന് ആർക്കും അറിയില്ല എനിക്ക് മാത്രമല്ല അറിയൂ പക്ഷെ എന്നാലും ഭാസ്കരാ നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ആ മാധവൻ നായരുടെ സ്വത്തൊന്നും നമുക്ക് കിട്ടിയില്ലല്ലോ ഭദ്രനെ മാത്രം അത് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായി അതൊരു വല്ലാത്ത കഷ്ടം തന്നെയാണ് അപ്പം ഭാസ്കരൻ ഇത്തിരി മുന്നോട്ട് നടന്നു ഭദ്രനെ മാത്രമല്ല ആ സ്വത്ത് ഭദ്രന് കിട്ടിയിട്ടേയില്ല ആ സ്വത്ത് കറങ്ങി തിരിഞ്ഞ് എങ്ങോട്ട് പോയി എന്ന് എനിക്ക് മാത്രമേ അറിയൂ വേറൊരാൾക്കും അതിനി ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അർക്കലേ കാരണം ആ സ്വത്തിൻ്റെ ഒരു ഭാഗം എനിക്കും വേണം അതുകൊണ്ട് ഞാനത് നിന്നോട് പറയത്തില്ല എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ് എന്നാലും ആ ഗോവിന്ദ് അവൻ ചെയ്ത് കളിക്കുന്ന കളി അവൻ അങ്ങനെ കളിക്കുവാണെങ്കിൽ നിന്നെ അവിടെ നിന്ന് അവൻ ഇറക്കി വിടും ഒരിക്കലുമില്ല ഗോവിന്ദൻ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ കഴിയില്ല അനാർക്കലി ഞാനാ പറയുന്നത് നീ നോക്കിക്കോ ഇനിയും ഇനിയും ഞാൻ അവിടെ പിടിമുറുക്കും ആ വീട്ടിൽ ഞാൻ പിടിമുറുക്കിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കറിനങ്ങ് പോവുക ഈ സമയം അനാർക്കലി ആലോചിക്കുകയാണ് പിന്നീട് രാത്രിയായി ഗീതവും ഗോവിന്ദും വീട്ടിലെത്തി വീട്ടിലെത്തിയതും കാറിലിരുന്നു കൊണ്ട് അതേ ഇത്ര നേരമായിട്ട് നമ്മൾ ഭാസ്കരനെ അന്വേഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് സംശയം തോന്നിയാലോ ഏയ് നമ്മളിൽ എന്ത് സംശയം തോന്നാനാ ആ ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനി ഒരു കാർ വരുന്നു അതും ട്രാവൽ ഏജൻസിയിൽ നിന്നും വിട്ട കാറ് ആ കാറിൽ ഷേണായി ഗ്രൂപ്പുകാര് സത്യദാസിനെ അങ്ങോട്ട് കൊണ്ടുപോയി എന്നല്ലേ നമുക്കറിയൂ ഇനി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അയാൾ ചുറ്റിയൊക്കെ കറങ്ങി അടിച്ചു വരുമെന്ന് എന്നോട് മറ്റവൻ പറഞ്ഞിരുന്നു എന്ന് ഞാനും പറയും രമേശ് അതായത് ഡ്രൈവർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനിടയിൽ ഈ കൃഷ്ണദാസിൻ്റെ മകൻ അജാസ് വരുമെന്ന് നമ്മൾക്കറിയില്ലല്ലോ ഗീതു ആ അത് നല്ല ഐഡിയ എന്നൊക്കെ നമ്മുടെ ഗീതവും ഈ സമയം പെട്ടെന്ന് എന്തെടുക്കാൻ പോയപ്പോഴത്തേക്കും ഗീതുവിൻ്റെ നടുവ് വിളിക്ക് അയ്യോ എൻ്റെ നടുവ് എൻ്റെ എടിക്കൊരങ്ങേ ഗർഭിണിയാണെന്ന് പോലും അറിയാതെ ആ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഇങ്ങനെ തിരിയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആ എന്തായാലും ഇപ്പം അവിടെ ഇരിക്കേ ഞാൻ നടുവിളുക്ക് മാറ്റിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ട് ഇതാക്കും വയ്യടാ അങ്ങനെ ഇപ്പം എൻ്റെ നടുവിളക്ക് മാറ്റണ്ട കെട്ടിപ്പിടിക്കാൻ വരുവാന്നെനിക്കറിയാം ഇതേ ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെയാ ഹ എൻ്റെ അല്ല ഞാൻ അതിനല്ല വന്നത് ഞാൻ ഞാൻ കാണിച്ചതരാം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വരുമ്പോൾ ഗോവിന്ദിൻ്റെ വായ മൂക്കും ഒരുമിച്ച് പൊത്തിപ്പിടിക്കുക അയ്യോ അയ്യോ മുട്ടുന്ന ഗീതു ഇതെന്താ അന്യഭാഷ പറയുന്നോ അന്യഭാഷയല്ല എൻ്റെ മൂക്കും മൂക്കുമായി ഒരുമിച്ച് പൊത്തിപ്പിടിച്ച പിന്നെ ഞാൻ എന്ത് പറയണം എന്നും ഗോവിന്ദ ഗീ ഗോവിന്ദ് അത് കേട്ടതും ഗീതു ആഹാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വേദന സഹിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കുവാണോ അയ്യോ ഗീതു അല്ല ഞാൻ കളിയാക്കിയതല്ല ദേ ആ കാറിൻ്റെ സൈഡിലായിട്ട് ഒരു ബട്ടണുണ്ട് അത് അമർത്തി കഴിഞ്ഞാൽ ആ കാറിലെ മസാജർ വർക്ക് ചെയ്യും അതാണ് ഞാൻ ചെയ്യാവുന്നത് ഏഹ് സത്യമാണ് കണ്ണേട്ടാ അയ്യോ അതെ പോയൊന്ന് അമർത്തി നോക്ക് അപ്പോൾ ഗീതു ഞാൻ ബട്ടനെ അമർത്തി നോക്കുക അപ്പോഴേക്കും നടുവിൽ നല്ല മസാജ് കിട്ടുക അപ്പം ഗീതുനു ഭയങ്കര സന്തോഷമായി സന്തോഷത്തോടെ ഗീതു ചിരിക്കുന്നതും കണ്ട് ആസ്വദിച്ച് നമ്മുടെ ഗോവിന്ദും അത് നോക്കി നിൽക്കുകയാണ് അതോടെ എപ്പിസോഡ് അവസാനിക്കണം അതെ പ്രേക്ഷകരെ ഗോവിന്ദന് തൻ്റെ അമ്മയോടുള്ള വിശ്വാസം ഒരുപാട് മുകളില്ല അങ്ങനെ വിശ്വാസമുള്ള സ്ഥിതിക്ക് ആ അമ്മ ഒരിക്കലും ഗോവിന്ദനോട് കള്ളം പറയാൻ പാടില്ല ആ അമ്മ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന നമ്മുടെ മാധവൻ മാധവന്മാരുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്ത് ആരാണെന്നുള്ള സത്യം പുറത്തു വരുന്ന അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ